ഹായ്, ഞാൻ Anitha, psychology counsellor. Stay in Stay എന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് how to reduce anger. Anger, കോപം എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ടാകുന്ന ഒരു വികാരമാണ് കോപം, ദേഷ്യം ഉണ്ടാകുക. അത് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതുമായ കാര്യം. ഈ ദേഷ്യം എന്ന് പറയുന്നത് പല രീതിയിൽ ഒരു മനുഷ്യനെ പല രീതിയിൽ ബാധിക്കാറുണ്ട്. അതായത് നല്ല റിലേഷൻഷിപ്പ് ഇല്ലാതാക്കുന്നു. കാരണമില്ലാതെ നമ്മൾ ഒരാളോട് ആവശ്യമില്ലാതെ ദേഷ്യം കൂടുതൽ കാണിക്കുന്നത് കൊണ്ട് അവരുമായിട്ടുള്ള നല്ല ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നല്ല റിലേഷൻ ഇല്ലാതാകുന്നു. അതുപോലെ നമ്മുടെ ശാരീരികമായും മാനസികമായുമുള്ള പല ബുദ്ധിമുട്ടുകളും ഇതുണ്ടാക്കാറുണ്ട്. ഒരാളോട് കാരണമില്ലാതെ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവുകയും അതിനെ തുടർന്ന് നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളായ, ഇപ്പോൾ അതുദ്ദേശിക്കുന്നത് പെട്ടെന്ന് തലവേദന ഉണ്ടാവും. ഒരാളോട് ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ, ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ തലവേദന ഉണ്ടാവും. പിന്നെ അതിനെപ്പറ്റി ആലോചിച്ച് ആലോചിച്ച് ഉറക്കമില്ലായ്മ ഉണ്ടാകുന്നു. പിന്നെ ഇത് ഹാർട്ടിനെ ബാധിക്കാറുണ്ട്. ഹാർട്ടിനെ മാത്രമല്ല തലച്ചോറിനെയും അതുപോലെ തന്നെ രക്തക്കുഴലുകളെയും ഇത് ബാധിക്കാറുണ്ട്. അതുകൊണ്ട് കാരണമില്ലാതുള്ള ഈ ഒരു ദേഷ്യപ്പെടൽ പലവിധ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതായിരിക്കാം. എങ്കിൽ പോലും അത് നമ്മുടെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അതായത് ഇപ്പം ഹൈ BP ഉള്ള ഒരാൾ വീണ്ടും വീണ്ടും ഒരാളോട് ദേഷ്യപ്പെടുകയോ അകാരണമായിട്ടുള്ള വഴക്കിലോ പോവുകയാണെങ്കിൽ അവർക്ക് തലയിലുള്ള ഈ ധമനികൾ, അതായത് രക്തക്കുഴലുകൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ഡൈജഷൻ, നല്ല ആഹാരത്തിൻ്റെ ദഹന വ്യവസ്ഥയെ ഇത് നല്ലോണം ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ അകാരണമായി. അതിനുള്ള ഒരു മെയിനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു പരിധിവരെ നിയന്ത്രിക്കാനാവും. അതുപോലെ തന്നെ ദേഷ്യപ്പെടാനുള്ള ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതേ സമയം തന്നെ നമ്മൾ ആൻസർ കൊടുക്കാതിരിക്കുകയും പിന്നെ നമ്മുടെ ഈ ചിന്തകളെ ഡൈവേർട്ട് ചെയ്ത് വിടുക. ഡൈവേർട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ, അതായത് അതിനോട് ഒന്നി പ്രതികരിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഹാപ്പിയാകുന്ന രീതിയിലുള്ള ഒന്നി ആ സിറ്റുവേഷനിൽ നിന്നും അങ്ങ് പോകുമ്പോൾ കുറച്ച് നേരത്തേക്ക് മാറി നിൽക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഒരു മ്യൂസിക് കേൾക്കുക. മാക്സിമം ആ ഒരു സിറ്റുവേഷനെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ശാരീരിക ബുദ്ധിമുട്ട്, അതായത് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യാവസ്ഥയാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
അതുപോലെ തന്നെ മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് കോപത്തെ കുറയ്ക്കാൻ പറ്റുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചു തന്നിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു ബ്രീത്ത് എടുക്കുന്ന സമയം ബ്രീത്ത് എടുത്ത് അതിൽ തന്നെ തിങ്ക് ചെയ്ത് ബ്രീത്ത് എടുത്തിട്ട് ഒരു ശകല നേരം അത് ഹോൾഡ് ചെയ്തതിന് ശേഷം അത് വെളിയിലേക്ക് വിടുക. അങ്ങനെയുള്ള അതൊരു പോയിന്റിൽ തന്നെ അത് തന്നെ തിങ്ക് ചെയ്ത് ചെയ്ത് അതൊരു യോഗ എക്സസൈസ് മാതിരിയോ മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ടും വളരെ പ്രയോജനമുള്ളൊരു കാര്യമാണ് ഈ കോപം കുറയ്ക്കാൻ. അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസും വളരെ നല്ലതാണ്. അതുപോലെ സ്ലീപ്പ് 8 മണിക്കൂർ, 7 മണിക്കൂർ അല്ലേ 8 മണിക്കൂർ ഒരു നല്ല രീതിയിൽ കാം ആൻഡ് ക്വയറ്റായിട്ട് ഉറങ്ങാൻ സാധിക്കുകയാണെങ്കിൽ അതും നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഫ്രഷായിട്ട് ഉള്ള ഒരു മാനസികാവസ്ഥ വളരെ നല്ലതാവുകയും ചെയ്യുന്നതാണ്. ഓക്കെ, എന്നെ കേട്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.